ജനശ്രീ മിഷൻ ഉദുമ ബ്ലോക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേശീയപാത വികസന പ്രവൃത്തികളിലെ അശാസ്ത്രീയത അടിയന്തരമായി പരിശോധിക്കണമെന്ന് ക്യാമ്പ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടന്നുവരുന്ന ദേശീയപാത വികസന പ്രവൃത്തികളിലെ അശാസ്ത്രീയത അടിയന്തരമായി പരിശോധിക്കണമെന്ന് ജനശ്രീ മിഷൻ ഉദുമ ബ്ലോക്ക് യൂണിയൻ നേതൃത്വ ക്യാമ്പ് ആവശ്യപ്പെട്ടു. ശക്തമായ കാലവർഷത്തിലും നടന്നുവരുന്ന നിർമ്മാണത്തിന്റെ ഭാഗമായുണ്ടാകുന്ന കുഴികൾ പലതരത്തിലുള്ള അപകടങ്ങളെയും മാടി വിളിക്കുകയാണ്. ഈ അവസ്ഥയിലും കരാർ കമ്പനികൾ നോക്കുകുത്തികളാകുന്നുവെന്നും അതുകൊണ്ടുതന്നെ ഉത്തരവാദപ്പെട്ട സർക്കാർ അധികാരികൾ ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നുള്ള ആവശ്യവും ക്യാമ്പ് മുന്നോട്ട് വെച്ചു. ചട്ടഞ്ചാലിലെ അർബൻ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ നേതൃത്വ ക്യാമ്പ് ജനശ്രീ മിഷൻ kasargod ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ സംഘവും ഓരോ കമ്മ്യൂണിറ്റി ബാങ്കിങ് എന്ന സംവിധാനം. കാരണം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നമ്മുടെ ലക്ഷ്യം. ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നത് തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനവുമായി നമ്മൾ സമൂഹത്തിൽ മുന്നോട്ട് പോകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓരോ സംഘത്തിനും സംഘത്തിൻ്റെതായ പ്രവർത്തന മികവ് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന തീരുമാനം നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു സംഘത്തിനും നിയന്ത്രണമില്ല. നിയന്ത്രണമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഏത് പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാനും അവിടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുമുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ ആ അവകാശവും പ്രവർത്തനവും നിഷേധിക്കുന്നുവോ എന്നൊരു ആശങ്ക നിങ്ങളുടെ ഈ ചർച്ചകളിൽ നമുക്ക് മനസ്സിലാക്കാം.
ചടങ്ങിൽ ബ്ലോക്ക് ചെയർമാൻ രവീന്ദ്രൻ കരിച്ചേരി അധ്യക്ഷനായി. ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ ചികിത്സാ സഹായം ജില്ലാ ചെയർമാൻ ചടങ്ങിൽ വെച്ച് കൈമാറി. സംസ്ഥാന സമിതി അംഗം എം കുഞ്ഞമ്പു നമ്പ്യാർ, ജില്ലാ ട്രഷറർ കെ പി സുധർമ്മ, ജില്ലാ സമിതി അംഗങ്ങളായ K Chanthukutty Puzhuthala, V K Karunakaran Nair, Bhaskaran Cheruvathur, advocate Jithesh Babu, Pavithran C Nair, block പ്രതിനിധികളായ മാധവി മുണ്ടോൾ, രാജകല നാരായണൻ, ഹരീഷ് ദേലമ്പാടി, കെ ഗോപാലൻ നായർ, മണ്ഡലം ചെയർമാൻമാരായ അജന പവിത്രൻ, രഘു പനയാൽ, പി വി ഉദയകുമാർ, വേണുഗോപാലൻ കൂടാല, രാമചന്ദ്രൻ ദേലമ്പാടി, ഗോപാലകൃഷ്ണൻ പെരിയ, സന്തോഷ് കൊളത്തൂർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ബാലകൃഷ്ണൻ കോവൽ സ്വാഗതവും ലതാ പനയാൽ നന്ദിയും പറഞ്ഞു. Raveendran Peradakam, Divakaran Pandi, Govindan Sankarankad, M Mohanan Nair, P J James എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ലഹരി പദാർത്ഥങ്ങളുടെ വിപത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ബോധവൽക്കരണ ക്ലാസോടുകൂടിയാണ് രാവിലെ ക്യാമ്പ് ആരംഭിച്ചത്. Excise officer N G Raghunathan class നയിച്ചു.
നമ്മുടെ ലക്ഷ്യം എന്താണ്? എന്റെ അച്ഛൻ മദ്യപാനിയാണെങ്കിൽ, അല്ലെ എന്റെ വേണ്ടപ്പെട്ട ആൾ മദ്യപാനിയാണെങ്കിൽ, അല്ലെങ്കിൽ ഡ്രഗ്സോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്കുണ്ടായ അനുഭവങ്ങളെ നമ്മൾ ബോധ്യപ്പെട്ടുകൊണ്ട്, അല്ലെ അങ്ങനല്ലേ, ആ ബോധ്യപ്പെട്ടുകൊണ്ട് ആ ബോധ്യപ്പെടലിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? തിരുത്തലുകൾ വരുത്തണം. അപ്പൊ തിരുത്തൽ വരുത്തേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ കുട്ടികളല്ല, കുഞ്ഞുങ്ങളല്ല, മുതിർന്ന ആളുകളാണ്. രക്ഷിതാക്കൾ മാറാനുണ്ട്.
ഉച്ചയ്ക്ക് മധുപേടകം ലഹരിക്കെതിരായ മരണമൊഴി എന്ന ഏകാംഗ നാടകവും അവതരിപ്പിച്ചു.
എടാ, നാങ്ക അടിക്കട്ടെ, ഞങ്ങളുടെ കൂടെ എന്നാ കുഴപ്പം? ശരിയല്ലേ പാട്ട്? ഞാനും കരുതിയ അവരുടെ കൂടെ ചെല്ലുന്നതിനെന്നാ, ഞാൻ കഴിക്കാതിരുന്നാ പോലെ. അങ്ങനെ കൂടെ ചെന്നു. അവര് വട്ടമിട്ടിരുന്ന് പതുക്കെ അടിക്കാൻ തുടങ്ങി. ഞാൻ ഇച്ചിരി മാറിയിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോ ഒരു സുഹൃത്ത് ഒരു അര ഗ്ലാസ് നിറച്ച് എന്റെ നേരെ നീട്ടിക്കൊണ്ട് പറയടാ, ഇത് പിടിപ്പിക്കണ്ട, വെറും അര ഗ്ലാസ് അല്ലേ, ഞങ്ങളൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടി. ആ ആ, വേറും അര ഗ്ലാസ് എല്ലാവരും പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഏതായാലും അവരെ പണക്കണ്ട, അര ഗ്ലാസ്സിൽ അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോണില്ല. അതങ്ങ് വാങ്ങിക്കഴിഞ്ഞു.
ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിൽ ആയിരം ക്ലാസുകൾ പൂർത്തീകരിച്ച എൻ ജി രഘുനാഥനും ഒപ്പം മധു ബേഡകത്തിനും ജനശ്രീ ബ്ലോക്ക് യൂണിയൻ ഉപഹാരത്തോടുകൂടിയുള്ള ആദരവും അർപ്പിച്ചു. News bureau, Uduma.